തവളെ.
പാടച്ചോനെ, നീർക്കോലി ഇന്ന് എന്ത് കട്ടക്കാലേറ്റാ വരുന്നത്?
ആ, എത്ര അവിടെ തോരട്ടിക്ക.
നീർക്കോലി എങ്ങോട്ട് കയറി വരണ്ട, അവിടെ നിന്നോ, ഞാൻ അങ്ങോട്ട് വരാം.
ഇങ്ങോട്ട് ഇറങ്ങി വന്നാ.
എന്തേ പോന്നു, കുടിയിരിക്കലായോ?
കുരുത്തക്കാരനൊന്നും വന്നല്ല.
തുടങ്ങി. ഇതെന്താ?
ഇതില് 30,000 ഉറുപ്പ്യ അല്ലേ? നോക്കിയാ മനുഷ്യന്മാര് കാണും, വേണ്ട.
ഇച്ചി തലക്ക് പിരാന്തല്ല ഈ ഇല എണ്ണാന്.
മലണ്ണാനോ?
ഞാൻ ഒരു ഒറ്റ കൂത്ത് ചാത്ത കുത്തിയാണ്ടല്ലോ.
പടച്ച തമ്പുരാനെ, നോട്ട് കെട്ട് മാറില്ലോ തവളെ.
വണ്ടി വലിയ ദിവസം ഇങ്ങോട്ട് വരും. എല്ലാം തനക്ക് എല്ലാം ഇങ്ങോട്ട് ഇറങ്ങേ. എന്ത് കട്ടക്കാലത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞ?
എഞ്ചിനീയർ പറഞ്ഞു 1 ലക്ഷം ഉറുപ്പ്യ വേണം ടൈൽസിനേന്ന്.
ആ.
ഇന്റെ അടുത്ത് 30,000 ഉറുപ്പ്യ ഉള്ളൂ.
ആ, അപ്പൊ തിരുമറിക്ക് വന്നാണ്. ഞാൻ പണി എന്താ നോക്കേ. അന്റെ അടുത്ത് കായിലേക്ക് ആരാ എന്നോട് അലാക്കിന് വലിയ പരയച്ചാൻ പറഞ്ഞു വലിയ നെളിച്ചേക്കാണ്ട്?
ഇജ്ജ് മാനം കെട്ടല്ലേ, നീ കുടിയിരിപ്പ് വേഗം നടത്തണം. ഇജ്ജ് എന്റെ പൈസ കിട്ടുന്ന വേഗം ചെല്ല.
ഒരു ഉറുപ്പ എനിക്ക് ഞാൻ കടം തരൂല.
ഒരു ഉറുപ്പ്യ കൊണ്ടൊക്കെ എത്താ കാര്യം?
എനിക്ക് ഉറുപ്പ തരാൻ പാടില്ല. ആ, നീർക്കോലേ, എനിക്ക് നല്ലൊരു ഐഡിയ ഉണ്ട്.
ആ. ആ.
അടവിന് സാധനം കിട്ടും.
ബാങ്ക് അടവൊന്നും ഞമ്മക്ക് ഇറക്കൂല, ഹറാമാണ്.
അത് പലിശക്കല്ല. മഞ്ചേരി വെള്ളാമ്പുറത്തിന്റെ ടോപ്പ് ടാൻ ഫിനിഷ് സ്റ്റോർ എന്ന് പറഞ്ഞ ഷോപ്പ്.
ആ.
അതിലല്ല രണ്ട് മനുഷ്യന്മാർ എന്നെ സഹായിച്ചാന്ന് വിചാരിച്ചാ മതി. അപ്പൊ ഇജ്ജ് വാങ്ങുമോ?
ആ.
ആ, എന്നാ മൂന്നിലൊന്ന് ആദ്യം അടച്ചാ മതി. അന്റെ അടുത്ത് 30,000 ഉറുപ്പ ഇല്ലേ?
ആ.
അതേറ്റോ വാ.
ആ.
ടൈൽസ് ഇന്ന് ഞാൻ വാങ്ങി തരാം, വാ നടക്കേ.
ആ.
അങ്ങട്ടല്ല, ഇങ്ങട്ട്.
ഏ? ആ.
ഇന്റെ വരല്ലേ.
അതിന് ഏതൊക്കെയാ എവിടേക്കൊക്കെ ടൈൽസ് ഒക്കെ അറിയില്ലല്ലോ കോയെ.
അതിനെ പറഞ്ഞ അങ്ങോട്ട് പോവാന്ന്. അവിടെ രണ്ട് എഞ്ചിനീയർമാർ തുടങ്ങിയതാണ് ആ കട.
തന്നെ?
ആ, എന്ത് സംശയം ലോറി പറഞ്ഞുതരും, വാ.
ആ.
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് മഞ്ചേരി വെള്ളാമ്പുറത്തുള്ള ടോപ്പ് ടാൻ ടൈൽസിന്റെ ഷോപ്പിലാട്ടോ. കേരളത്തിൽ ഇന്ത്യ അറിവിൽ പലിശ ഇല്ലാതെ എങ്ങനെ അടവിന് സാധനം കൊടുക്കുന്ന ഒരു ഷോപ്പ് ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ. പൈസ ഇല്ലാതെ നിങ്ങൾ ടൈൽസിന്റെ പണിയെടുക്കാതെ ടെൻഷൻ അടിച്ചുകൊണ്ട് നടക്കണ്ട, നേരെ ഇങ്ങോട്ട് പോന്നോളി നമ്മളെ ടോപ്പ് ടാൻക്ക്. അപ്പൊ നമ്മളെ ഷോപ്പുകൾ വരുന്നത് മഞ്ചേരി വെള്ളാമ്പുറത്തും കരുവാരക്കുണ്ട് ചിറക്കലും. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് വന്നോളി.